സ്ത്രീകളുടെ കഥ പറയുന്ന, സ്ത്രീകൾ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് ചലച്ചിത്രമേളയിൽ മികച്ച പ്രേക്ഷക പ്രതികരണം. തന്റെ സിനിമയും അതിലെ കഥാപാത്രവും ചുറ്റുമുള്ള സ്ത്രീകളുടെ പ്രതിഫലനമാണെന്ന് സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു. IFFKയുടെ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഈ ചിത്രം ഇത്തവണ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്നും ഫാസിൽ മുഹമ്മദ് കൂട്ടിച്ചേർത്തു.
ഞാൻ IFFK രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്നത് ഞാൻ വർക്ക് ചെയ്ത പടം 1000 പടം കാണാൻ വേണ്ടിയിട്ടാണ്. അന്ന് ഇവിടെ അത് സ്ക്രീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ആഗ്രഹിച്ചതാണ് എൻ്റെ ഒരു സിനിമ ഇവിടെ കൊണ്ടുവരണം എന്നൊക്കെ. അപ്പം അന്ന് അത് ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ സെലക്ഷൻ കിട്ടി എന്നുള്ളത് എൻ്റെ സന്തോഷം, വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇത്രയും കാലം വർക്ക് ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഇപ്പം ഇന്ന് വന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ആളുകളുടെ ഒപ്പം പടം കണ്ടിരുന്ന് പടം കണ്ട് നമ്മൾ ചെയ്ത സാധനങ്ങളൊക്കെ വർക്കാണോ നമുക്ക് ഒന്ന് സ്പോട്ടിൽ അറിയാൻ പറ്റണത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു. ഫെമിനിസ്റ്റ് ഫാത്തിമ പൊന്നാനി ബേസ് ചെയ്തൊരു സിനിമയാണ്. ഞാനും പൊന്നാനിക്കാരനാണ്. അപ്പോൾ എൻ്റെ നാടുമായി കണക്ട് ചെയ്തിട്ടാണ് പടം ചെയ്തിട്ടുള്ളത്. ഒരു തീരദേശ മേഖലയിൽ താമസിക്കുന്ന ഒരു വീട്ടമ്മക്ക് സംഭവിക്കുന്ന ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് അവൾ തിരിച്ചറിയപ്പെടുന്നതാണ് അവളുടെ ലൈഫിൽ അവൾ എത്രത്തോളം ഇൻഡിപെൻഡന്റ് ആണ് എന്നുള്ളത്. ആ തിരിച്ചറിവിൽ നിന്ന് അവൾ ഇൻഡിപെൻഡന്റിലോട്ട് പോകുന്നതാണ് സിനിമ പറഞ്ഞു വെക്കുന്നത്.